കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക വിദ്യാർത്ഥി സംഘടനയായ സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ SKSSFന്റെ പ്രിയപ്പെട്ട ചുണക്കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുന്നവർ, ശക്തമായ നിലപാടോടുകൂടി സുന്നി വിഷയങ്ങളിൽ കൃത്യമായ നിലപാടെടുത്ത് ആദർശാധിഷ്ഠിതമായിട്ടുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സുന്നി ആദർശ നിലപാടുമായി മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട ആളുകൾ. അവിടെ ഏറ്റവും വലിയൊരു പദ്ധതിയാണ് സഹചാരി എന്ന് പറയുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, എനിക്കൊന്ന് നീലഗിരി അടക്കമുള്ള, ഗൂഡല്ലൂർ അടക്കമുള്ള കേരളത്തിന് പുറത്തും സാമൂഹിക പ്രവർത്തനത്തിന്, കാരുണ്യ പ്രവർത്തനത്തിന് അവരുടെ ഒരു സെല്ലാണ് സഹചാരി എന്ന് പറയുന്നത്. അത് കൈപ്പിനി യൂണിറ്റിലുണ്ട്. ഇവിടെ വാട്ടർ ബെഡ് അടക്കമുള്ള, കോൺസെൻട്രേറ്റർ അടക്കമുള്ള വലിയ സംവിധാനങ്ങളുള്ള ഈ പ്രിയപ്പെട്ട ആളുകൾ. അതേപോലെ തന്നെ പ്രിയപ്പെട്ട ബാവക്ക ചാലിൽ പ്രവാസി കൂട്ടായ്മയിൽ നിന്നടക്കം സമാഹരിച്ച SKSSF മാറി നിൽക്കാതെ പോസ്റ്റർ ഒട്ടിക്കൽ മാത്രമല്ല, സംഘടനാ പ്രവർത്തനം മാത്രമല്ല, മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 66,666 രൂപ സമാഹരിച്ചുകൊണ്ട് ഇവിടെ എത്തി എന്നുള്ളത്. പ്രിയപ്പെട്ട ഇതിന്റെ നേതാക്കന്മാർക്ക്, കലവറയില്ലാതെ നേതൃത്വം കൊടുക്കുന്നവർക്ക്, സാമൂഹിക പ്രവർത്തനങ്ങളിൽ തന്റെ ജീവിതം മാത്രം തനിക്ക് മാത്രം ഉപകാരപ്പെടാതെ മറ്റുള്ളവർക്കും കൂടി മാറ്റിവെക്കുന്ന പ്രിയപ്പെട്ട SKSSFന്റെ പ്രിയപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് കൈപ്പിനി യൂണിറ്റിലെ പ്രിയപ്പെട്ട ആളുകൾക്ക്, ബാവക്ക അടക്കമുള്ള പ്രവാസി സഹോദരങ്ങൾക്ക്, എല്ലാ ആളുകൾക്കും പ്രാർത്ഥനകളും ആശംസകളും നന്ദിയും അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട SKSSFന്റെ 66,666 രൂപ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട മെമ്പർമാർ ഏറ്റുവാങ്ങുകയാണ്. ഉസ്താദ്.